Hi hello welcome back to my YouTube channel. It's me Pavithra Madhav. So ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കുട്ടി സ്റ്റോറി എൻ്റെ തന്നെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാനിത് ചെയ്തപ്പോൾ എനിക്ക് തോന്നി കുറച്ച് പേരോടെങ്കിലും ഇത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. കാരണം ഒരുപാട് പേര് എന്നെ പോലെ സ്പെക്സ് യൂസ് ചെയ്ത് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്കറിയാം. അതിൽ പകുതി ശതമാനം ആൾക്കാരും ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കും കേട്ടോ. അവരെ ഞാൻ ഒന്നും പറയുന്നില്ല, ഓരോരുത്തരുടെയും ചോയ്സ് ഓരോന്നാണല്ലോ. പക്ഷെ ഞാനിപ്പോൾ പറയാൻ പോകുന്നൊരു കാര്യം ഓൾമോസ്റ്റ് ആൾക്കാർക്ക് ചെയ്യാൻ പേടിയുള്ളതോ അല്ലെങ്കിൽ അറിയില്ലാത്തതോ ആയി ആയിട്ട് ഒരുപാട് പേരിത് ചെയ്യാതിരിക്കുന്നത് എനിക്കറിയാം. അപ്പം ഞാനിപ്പോൾ ഇത് ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആയാലോ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. So this is a story about how I become from this look to this look. എങ്ങനെ സ്പെക്സിൽ നിന്ന് ഞാൻ സ്പെക്സ് ഉപയോഗിക്കാതെ എല്ലാം കാണാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് മാറി എന്നാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഇതിൽ ഞാൻ എൻ്റെ സ്റ്റോറി പറയാം, എൻ്റെ സ്പെക്സ് ഉപയോഗിക്കുന്ന കാലത്തെ സ്റ്റോറിയും പറയാം, ഞാൻ എൻ്റെ ലാസിക് സർജറിയുടെ സ്റ്റോറിയും പറയാം. So let's start. എൻ്റെ എയ്ത്ത് സ്റ്റാൻഡേർഡിലാണ് എനിക്ക് റിഫ്രാക്റ്റീവ് എറർ ഉണ്ടെന്ന് മനസ്സിലായത്. പക്ഷേ ഞങ്ങളൊരിക്കലും സ്പെക്സ് ഉപയോഗിക്കേണ്ടി വരുന്നോ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. അത് ആ പ്രായത്തിൻ്റെ ആയിരിക്കുമെന്ന് കരുതി നോർമലി അങ്ങോട്ട് വിട്ടു. ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. ചെറിയ പിള്ളേർ അമ്മ എനിക്ക് കണ്ണ് കാണില്ല, അച്ഛൻ എനിക്ക് കണ്ണ് കാണില്ല എന്നൊക്കെ പറയുമ്പോൾ അത് ഈ പ്രായത്തിൻ്റെ മക്കളെ മാറിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ആക്ച്വലി അവർക്ക് ക്ലാസ്സിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ എനിക്കുണ്ടായി. എൻ്റെ നയൻത്ത് സ്റ്റാൻഡേർഡിൽ വെച്ച് എനിക്ക് ക്ലാസ്സിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായി. ടീച്ചറിൻ്റെ അടുത്ത് നിന്ന് ഷൗട്ടിങ് കേട്ടു. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് എനിക്ക് കണ്ണ് കാണില്ല, ഞാൻ സ്കൂളിൽ പോവില്ല എന്നൊക്കെ പറഞ്ഞ് അവസാനം എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എൻ്റെ റിഫ്രാക്റ്റീവ് എററൊക്കെ മനസ്സിലാക്കി എനിക്ക് സ്പെക്സ് തന്നു. പക്ഷേ എനിക്ക് സ്പെക്സ് വെക്കാൻ ആദ്യമൊക്കെ ഇഷ്ടമായെങ്കിലും പിന്നെ അത് മടുത്തു. കാരണം അതത്ര സുഖമുള്ള പരിപാടിയല്ലാന്ന് മനസ്സിലായി തുടങ്ങിയപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഒക്കേഷണലി എനിക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം വെക്കാൻ തുടങ്ങി. അങ്ങനെ വെക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ പവർ അത് അഡ്ജസ്റ്റ് ചെയ്യണില്ല. അങ്ങനെ ടൈ ടെൻത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു ഇനി കണ്ടിന്യൂസ് ആയിട്ട് സ്പെക്സ് യൂസ് ചെയ്യണം. അങ്ങനെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ശല്യമായി, എനിക്കിത് വേണ്ട, ഒരുമാതിരി ഭൂതക്കണ്ണാടിയൊക്കെ വെച്ച കണക്കായി, അത്രയും പവർ എനിക്ക് കുറവായിരുന്നു. അപ്പം ഞങ്ങളുടെ ഡോക്ടറെ അടുത്ത് ഞങ്ങൾ സജഷൻ ചോദിച്ചു, ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ ആൾക്കാർ, നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുമോ? അപ്പം ലാസിക് സർജറിനെ കുറിച്ചാണ് നമ്മൾ ചോദിച്ചത്. അന്ന് അത് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പം ഈ കുറച്ച് നാളായിട്ട് സ്മൈല് പോലത്തെ വേറെ അതർ സർജറീസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്.
പക്ഷേ അതൊക്കെ ചെന്നൈയിലുള്ളൂ എന്ന് തോന്നുന്നു ഓൾമോസ്റ്റ്. അപ്പം ഞാൻ അപ്പം സജഷൻ ചോദിച്ചപ്പോൾ ഡോക്ടറാണ് ഇങ്ങോട്ട് പറഞ്ഞത് ഇപ്പോൾ ചെയ്യണ്ട, ട്വൻറ്റി ടു ഏജ് വരെ നമ്മുടെ റെറ്റിന ഗ്രോത്ത് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഫോക്കൽ ലെങ്ത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിലൊക്കെ ബുദ്ധിമുട്ട് വരും ഇൻ ഫ്യൂച്ചർ. അതായത് ഒരു തേർട്ടി ഫോർട്ടി ഇയേഴ്സൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നെയും ബുദ്ധിമുട്ട് വന്നു തുടങ്ങും. അപ്പോൾ അതിൽ നല്ലത് ഒരു ട്വൻറ്റി ടു ഇയേഴ്സിൽ ചെയ്യുന്നതാണെന്ന് ഡോക്ടർ എന്നെ സജസ്റ്റ് ചെയ്തു. അപ്പോൾ പിന്നെ ഞങ്ങൾ അതിലേക്ക് ചിന്തിച്ചില്ല. പക്ഷേ ഓരോ കൊല്ലം കഴിയും തോറും എനിക്ക് മടുത്തു തുടങ്ങിയായിരുന്നു. ഞാൻ അതുകൊണ്ട് എൻ്റെ സ്പെക്സിൻ്റെ ഡിസൈൻ മാറ്റി തുടങ്ങി, ഫ്രെയിം മാറ്റി തുടങ്ങി, അങ്ങനെ ഓരോ പരിപാടികളൊക്കെ ചെയ്ത് നോക്കി. എന്നിട്ടും ഒന്നും അങ്ങോട്ട് ഒരു രസമാവുന്നില്ല എനിക്ക്. പക്ഷേ പിന്നെ അത് കഴിഞ്ഞ് കോളേജിലായി, കോളേജിലായി കഴിഞ്ഞ് പിന്നെ ലീവ് എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഇതിനൊരു അല്ലെങ്കിൽ വൺ മന്തൊക്കെ വേണം ഇതിൻ്റെ ഹീലിംഗ് വേണമെങ്കിൽ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള കെയർ നമ്മൾ ചെയ്യണം സർജറി കഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പോൾ ആ ഒരു സമയം ആ ഒരു ഇടയ്ക്ക് കിട്ടാത്തത് കാരണം കൊണ്ട് ഞാനിത് മാറ്റി മാറ്റി വെച്ചു. പക്ഷേ ഓരോ ആറുമാസവും ചെക്കപ്പിന് മുമ്പ് ഞാൻ ഡോക്ടറോട് ചോദിച്ചുകൊണ്ടിരുന്നു, ഇനി എനിക്ക് ചെയ്യാൻ പറ്റുമോ, ഇനി എനിക്ക് ചെയ്യാൻ പറ്റുമോ. പക്ഷേ പിന്നെയും പിന്നെയും ഡോക്ടർ അത് മാറ്റിക്കൊണ്ടിരുന്നു. അങ്ങനെ എൻ്റെ കോഴ്സ് കഴിഞ്ഞു, ഞാൻ ഫ്രീ ആയി വീട്ടിലിരിക്കുന്ന കുറേ സമയമായി. അപ്പം എനിക്ക് തോന്നി ഇനിയിപ്പം അത് ചെയ്യാം. അപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ അവരും ഓക്കെ ആയിരുന്നു. അച്ഛയും അച്ഛയ്ക്ക് ഓൾറെഡി ഈ സർജറി നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പം അച്ഛൻ കോൺഫിഡൻ്റ് ആയിരുന്നു എനിക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ അച്ഛൻ ചെയ്ത ഹോസ്പിറ്റലാണ് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ. അവിടെ മീഡിയ ലാസിക് സെൻറ്റർ എന്ന് പറഞ്ഞൊരു സെൻറ്ററുണ്ട്. ഇതിന് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം അവർ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അവിടെ ഞങ്ങൾ ചെന്ന് അന്വേഷിച്ചു. ഒട്ടും ടൈം എടുക്കില്ല കേട്ടോ. നമ്മൾ ചെന്ന് അന്വേഷിക്കും, അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫസ്റ്റ് ഡേ ഞങ്ങൾ ചെന്ന് അന്വേഷിച്ചു. അതിൻ്റെയൊക്കെ ഡി ചെറിയ ചെറിയ വിഷ്വൽസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പം ഞങ്ങൾ പോയി അന്വേഷിച്ചു. മീഡിയ ലാസിക് സെൻറ്റർ എന്നാണ് അവരുടെ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേര്. അവിടെ ഭയങ്കര കമ്പനിയായിട്ടുള്ള കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ട്. അവരോട് ചെന്ന് കാര്യം പറഞ്ഞു. ഞങ്ങൾ ജസ്റ്റ് ഇൻഫർമേഷൻ എടുക്കാൻ വേണ്ടി വന്നതാണ്, അറിഞ്ഞിട്ട് പിന്നെ വരാം എന്നും പറഞ്ഞു. ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ചെന്ന അന്ന് തന്നെ കുറച്ച് ടെസ്റ്റുകൾ ചെയ്തു. ഇനി വന്നിട്ട് കാര്യമുണ്ടോ എന്നറിയണമല്ലോ. അത് കാരണം കൊണ്ട് അവിടെ നിന്ന് തന്നെ കോർണിയയുടെ സൈസൊക്കെ മെഷർ ചെയ്തു. അപ്പം ഓക്കെ ആണെന്ന് പറഞ്ഞു. ഡ്രൈനെസ് ഒക്കെ ചെക്ക് ചെയ്തു കണ്ണിൻ്റെ, അതൊക്കെ ഓക്കെ ആണെന്ന് പറഞ്ഞു. അപ്പം ഇനി പോന്നോളാൻ പറഞ്ഞു, ഇനി എപ്പോഴാണ് നമ്മൾ ഓക്കെ നമ്മൾ ചെന്നോളാൻ പറഞ്ഞു. പക്ഷേ എൻ്റെ ഒരു കേസിൽ എനിക്കിത് എമർജൻസി ആയിട്ട് ചെയ്യണമായിരുന്നു. കാരണം എനിക്കൊരു കല്യാണമൊക്കെ വരുന്നുണ്ടായി രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അതിന് മുന്നേ എമർജൻസി ആയിട്ട് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പിന്നെയും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് ഉണ്ടായത്. നെക്സ്റ്റ് വീക്ക് തന്നെ ചെന്നു.
എനിക്ക് തോന്നുന്നു ഒരു തിങ്കളാഴ്ച ചെന്നു തിങ്കളാഴ്ച ചെന്നു അപ്പം അവിടെ വ്യാഴാഴ്ച മാത്രമാണ് സർജറി കണ്ടക്ട് ചെയ്യുന്നത്. ബാക്കി എല്ലാ ദിവസവും കൺസൾട്ടേഷനാണ്. അപ്പോൾ തിങ്കളാഴ്ച ചെന്നു. നമുക്കങ്ങനെ ഡോക്ടറെ കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മുടെ പേഴ്സണൽ ചോയ്സ്, നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് സർജറി ചെയ്യണം എന്നാണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. ബട്ട് ഞാൻ ഓക്കെ ആയിരുന്നു. അവരുടെ ഓഫ്താൽമോളജിസ്റ്റൊക്കെയാണ് നമുക്കിത് ചെയ്ത് തരിക. അപ്പം അവർ ഓക്കെ ആയിരുന്നു. എനിക്ക് അവർ എന്നെ ടെസ്റ്റ് ചെയ്യുന്നതിലൊക്കെ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അപ്പം അവരെൻ്റെ കോർണിയ വീണ്ടും ചെക്ക് ചെയ്തു, ഡ്രൈനെസ് ചെക്ക് ചെയ്തു, കണ്ണിൻ്റെ പവർ ചെക്ക് ചെയ്തു, എല്ലാം ചെക്ക് ചെയ്തു. അപ്പോൾ അവർ ചോദിച്ചു ഇനി എന്നാണ് സർജറിക്ക് വരാൻ താല്പര്യം. അപ്പം ഞങ്ങൾ പറഞ്ഞു അടുത്ത ദിവസം തന്നെ വരാം. അപ്പം ഞങ്ങൾക്ക് വ്യാഴാഴ്ച തന്നെ ഡേറ്റ് കിട്ടി. ആ വീക്ക് വ്യാഴാഴ്ച തന്നെ, that is April tenth April tenth തന്നെ ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടി സർജറിക്ക്. അപ്പോൾ ഇപ്പോൾ ടു മന്ത്സ് കഴിഞ്ഞു എൻ്റെ സർജറി കഴിഞ്ഞിട്ട്. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ വ്യാഴാഴ്ച ചെന്നു. അപ്പോൾ ചെല്ലണേന് മുന്നേ നമ്മളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കണ്ണിൽ ഒഴിക്കാൻ വേണ്ടി കുറച്ച് ഡ്രോപ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഡ്രൈനെസ് വരാതിരിക്കാൻ, നല്ലോണം ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഡ്രോപ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് സർജറിക്ക് തൊട്ട് മുന്നേ വരെ നമ്മളോട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസം. പിന്നെ ഹെയറൊക്കെ രണ്ട് സൈഡും ബ്രൈഡ് ചെയ്തിട്ടിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫേസൊക്കെ നല്ലോണം ക്ലീൻ ചെയ്ത് ഫേസ് വാഷൊക്കെ ഇട്ടിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ടൈം ഉച്ചയ്ക്കായിരുന്നു. It is ഒരു ഇരുപത് മിനിറ്റ് എന്തോ എടുക്കുന്നുള്ളൂ പ്രൊസീജിയറിന് വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും ചെറിയൊരു പ്രൊസീജിയറാണ്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല, അഡ്മിഷനും കാര്യങ്ങളൊന്നുമില്ല. സർജറി കഴിഞ്ഞ് നമുക്ക് തിരിച്ചു പോരാം എന്നുള്ള രീതിക്ക് ഞങ്ങൾ പോയി. അവിടെ ചെന്നു. അവിടുത്തെ സിസ്റ്റർ വേറൊരാളുണ്ട്. പുള്ളിക്കാരി എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറഞ്ഞു തരും നമുക്ക്. സർജറിക്ക് തൊട്ട് മുന്നും നമ്മുടെ പവർ കറക്റ്റ് ആണോ എന്ന് നോക്കും, ഏത് പവറിലേക്കാണ് കറക്ഷൻ ചെയ്യേണ്ടത് എന്നെല്ലാം ഡോക്ടർ വന്ന് നമ്മളെ ചെക്ക് ചെയ്യും സർജറിക്ക് മുന്നേ, പ്രീ പ്രൊസീജിയറായിട്ട്. അപ്പം സർജറിക്ക് മുന്നേ ഡോക്ടറെല്ലാം വന്ന് ചെക്ക് ചെയ്തു. ഡോക്ടറും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. സർജറി എങ്ങനെയായിരിക്കും, എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും എല്ലാം പറഞ്ഞു തന്നു. അതിനുശേഷം ഒ ടിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. എൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് നാല് ചേച്ചിമാരും വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ജോലിക്ക് പോകുന്നവരാണ്. അവർ ലീവ് വൺ വീക്കൊക്കെ ലീവ് എടുത്തിട്ടാണ് അവരിത് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം സർജറി എന്നെ രണ്ടാമതാണ് കയറ്റിയത്. അപ്പം കയറ്റി കഴിഞ്ഞു, അവിടെ കൊണ്ടുവന്ന് കിടത്തി ഡ്രോപ്സ് ഒക്കെ ഒഴിച്ചു. ഡോക്ടർ സ്ട്രെസ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു, സാധാ കൂളായിട്ടൊക്കെ കിടക്കുക. ബട്ട് നമുക്ക് സർജറീൻ്റെ ഇടയിൽ എന്താണ് ബുദ്ധിമുട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണിൻ്റെ ഉള്ളിലൊരു റിങ് വയ്ക്കും. That's quite simple. പക്ഷെ ഞാനിങ്ങനെ പറയുമ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. കണ്ണിൻ്റെ ഉള്ളിലൊരു സാധനം വെക്കുകയെന്നൊക്കെ പറയുമ്പോൾ Of course ബുദ്ധിമുട്ടുണ്ടാവും കേൾക്കാൻ വേണ്ടിയിട്ട്, ബട്ട് നമുക്ക് അന്നേരം ഒന്നും തോന്നില്ല. ആ ഒരു പ്രഷർ മാത്രമാണ് നമ്മൾ ഫീൽ ചെയ്യുള്ളൂ. കാരണം കണ്ണിൽ അനസ്തേഷ്യ ചെയ്യുന്നുണ്ട്, അനസ്തേഷ്യ ഡ്രോപ്സ് ഒഴിച്ച് അനസ്തേഷ്യ ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ഒന്നും തന്നെ അറിയില്ല, കണ്ണിലേക്ക് എന്തൊക്കെ ചെയ്യുന്നു, ലേസർ അടിക്കുന്നത് ഒന്നും നമ്മളറിയില്ല. It's simple procedure, നമുക്ക് സുഖമായിട്ട് കഴിയാം. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തോന്നും ദൈവമേ ഇത്രയും ഉള്ളൊരു പ്രൊസീജിയറിന് വേണ്ടിയിട്ടാണോ നമ്മൾ വെയിറ്റ് ചെയ്തത് എന്ന്. കാരണം അത് സിമ്പിളാണ്, സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. ബട്ട് കണ്ണാണ് റെസ്റ്റ് എടുക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതിന് വേണ്ടിയിട്ടൊരു ടൈമിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ആ ഒരു കറക്റ്റ് ടൈമിൽ ഞാനത് ചെയ്തു. ചെയ്തിറങ്ങി കഴിയുമ്പോൾ ഒന്നും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ബട്ട് ഒരു ഡാർക്ക് ഗ്ലാസ് നമുക്ക് വെക്കേണ്ടി വരും വൺ വീക്കിലേക്ക്. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് അടച്ചു വെക്കുമായിരുന്നു, കെട്ടി വെക്കുമായിരുന്നു. ബട്ട് ഇപ്പോൾ ഒന്നും അങ്ങനെയൊന്നുമല്ല. കണ്ണിൽ നമ്മൾ ഗ്ലാസ് വെച്ചാൽ മതി. സർജറി കഴിയുമ്പോൾ തന്നെ നമുക്ക് കണ്ണ് തുറന്ന് കാണാം. പക്ഷേ വൺ ടു ടു ഡേയ്സിലേക്ക് ഒരു ബ്ലർ ഉണ്ടാവും. അത് കണ്ണിൽ ഡ്രോപ്സ് ഒക്കെ ഒഴിച്ചതിൻ്റെയും പിന്നെ കറക്ഷനായി വരുന്നതിൻ്റെയാണ്.
സർജറി കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ വീണ്ടും ഒരു ചെക്കപ്പ് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഓൾമോസ്റ്റ് എല്ലാം തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ, ക്ലിയറായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫോളോ അപ്പ് ചെക്കപ്പ് വരുന്നത് ഒരു ദിവസം കഴിഞ്ഞും പിന്നെ വൺ മന്ത് കഴിഞ്ഞും പിന്നെ ത്രീ മന്ത്സ് കഴിഞ്ഞിട്ടുമാണ്. ഫസ്റ്റ് ചെക്കപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ എയ്റ്റി പെർസെൻറ്റേജോളം എൻ്റെ പവർ കറക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നു. ഈ സർജറിക്ക് വേണ്ടി എനിക്ക് എല്ലാം കൂട്ടി ടോട്ടൽ ചിലവായത് ഫോർട്ടി ടു തൗസൻഡ് റുപ്പീസാണ്. ഇനി സർജറി കഴിഞ്ഞിട്ടുള്ള കെയറിനെ കുറിച്ച് പറയാം. നമ്മൾ സാധാരണ ഫേസ് കഴുകണ പോലെയൊന്നും സർജറി കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഫേസ് നമുക്ക് ഫേഷ്യൽ വെറ്റ് വൈപ്സ് വെച്ചിട്ട് തുടയ്ക്കാം. കണ്ണിൻ്റെ പോർഷൻ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ നമുക്കൊരു വെറ്റ് വൈപ്സ് തരും. രാത്രി നമ്മൾ കണ്ണിൽ ഓയിൻമെൻറ്റ് തേച്ചിട്ട് കിടന്നുറങ്ങുന്നത് കാരണം കൊണ്ട് രാവിലെ എണീക്കുമ്പോൾ കണ്ണ് തുറക്കാൻ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. പക്ഷേ ഇങ്ങനെ വെറ്റ് വൈപ്സ് യൂസ് ചെയ്ത് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഡിഫിക്കൽട്ടി മാറും. ഇങ്ങനെ ചെയ്തു തരാൻ നമുക്കൊരാൾ ഹെൽപ്പിനുണ്ടെങ്കിൽ അത് നന്നായിരിക്കും.
ബട്ട് നമ്മൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് കണ്ണിൽ ഒരു ഓയിൻമെൻറ്റ് വെക്കാനുണ്ടാവും. പിന്നെ കണ്ണ് ഷീൽഡ് വെച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ. ഞാൻ അതിൻ്റെയൊക്കെ വിഷ്വൽസ് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അതൊക്കെ കോമഡി വിഷ്വൽസാണ്. ഇപ്പം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓ ഇതെന്താ അവസ്ഥ എന്നൊക്കെ തോന്നും. ബട്ട് അന്നേരത്തെ കണ്ടീഷൻ അതായിരുന്നു. പക്ഷെ ഞാൻ ഹാപ്പി ആയിരുന്നു, എൻ്റെ കണ്ണിനി ഓക്കെ ആവുമല്ലോ എന്നുള്ളൊരു തോന്നൽ. ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് കണ്ണ് തുറന്ന് നമ്മൾ കാണുന്ന കാഴ്ച, എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വേൾഡിന് ഇത്രയും കളർ ഉണ്ടായിരുന്നോ, ഇത്രയും കളർഫുള്ളായിരുന്നോ, എനിക്കതൊന്നും ഓർമ്മയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം എത്ര നാൾ തൊട്ട് ഞാൻ ഈ ബ്ലറായിട്ടുള്ള കാഴ്ചകൾ കാണുന്നു എന്നുള്ളൊരവസ്ഥയായിരുന്നു എൻ്റെ അന്നേരം. ഇത്രയും കളറുണ്ടായിരുന്നോ, ഇത്രയും നമുക്കത് ഫീൽ ചെയ്യും. ഇപ്പം എനിക്കത് നിങ്ങളോട് എത്രമാത്രം അത് പറയാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ അത്രയും ഹാപ്പി ആയിരുന്നു. കണ്ണ് കണ്ണ് തുറന്ന് രാവിലെ നേരം വെളുക്കുമ്പോഴൊക്കെ കണ്ണ് തുറന്ന് നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ ഇത്രയും കളർ ഉണ്ടായിരുന്നോ എന്ന് തോന്നും. അത്രയും ഹാപ്പിനെസ് ആയിരുന്നു അത് ചെയ്ത് കഴിഞ്ഞപ്പം. അപ്പം പിന്നെ ഓൾമോസ്റ്റ് അത് ഓക്കെ ആയി ഓക്കെ ആയി വന്നു. അവർ പറയുന്നതനുസരിച്ച് ത്രീ മന്ത്സ് എടുക്കും ഫുൾ പവർ കണ്ണിന് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ബട്ട് എനിക്കിപ്പോൾ ഓക്കെയാണ്. ഇപ്പോൾ ടു മന്ത്സ് കഴിഞ്ഞു, എനിക്കിപ്പോൾ എല്ലാം തന്നെ കാണാം. ആദ്യമൊന്നും എനിക്ക് അടുത്ത് വന്ന് നിൽക്കുന്ന ബസ്സിൻ്റെ ബോർഡ് പോലും വായിക്കാൻ പറ്റില്ലായിരുന്നു. ബട്ട് ഇപ്പോൾ എനിക്ക് എല്ലാം കാണാം. അതിൻ്റെ ഹാപ്പിനെസ്സിലാണ് ഞാൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിലെടുത്ത ഏറ്റവും ബെസ്റ്റ് ഒരു തീരുമാനമാണ് ലാസിക് സർജറി ചെയ്യുക എന്നുള്ളത്. അപ്പം ഞാൻ ഒരിക്കലും സ്പെക്സ് ഉപയോഗിക്കുന്നവരെ ഇതൊന്നും പറയുന്നല്ല. സ്പെക്സ് ഉപയോഗിക്കുന്ന ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടപ്പെട്ട് യൂസ് ചെയ്യുന്നവരുണ്ടാവും. ബട്ട് അത് ഉപയോഗിക്കുന്നതിൽ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. അഫ്കോഴ്സ് ഞാനൊരു ഹെൽത്ത് കെയർ പ്രൊഫഷണലാണ്. എനിക്ക് കണ്ണട ഉപയോഗിക്കുമ്പോൾ കുറച്ചധികം ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. മാസ്ക് വെക്കുമ്പോഴും അല്ലാത്ത കേസുകളിലൊക്കെ ഇതിങ്ങനെ ഉപയോഗിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ച് കണ്ണട ഉപയോഗിക്കുന്നത് മോശമാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. കണ്ണട ഉപയോഗിക്കുന്നവർ ഇഷ്ടമുള്ളവരുണ്ടാവും. They are apart. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് അവരുടെ ചോയ്സാണ്, അവർക്ക് വെക്കാം. ബട്ട് നിങ്ങൾക്കിങ്ങനെ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു വാല്യുബിൾ ഇൻഫർമേഷൻ ഞാൻ തരുന്നതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.